നമസ്കാരം. കഴിഞ്ഞ ആഴ്ച നമ്മൾ നിങ്ങൾ എത്ര പേര് കണ്ട് അറിഞ്ഞു കാണുന്നറിയില്ല, വലിയൊരു റുമറ്റോളജി പേഷ്യൻസിനും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പേഷ്യൻസിനും വളരെ ഉപകാരപ്രദമായൊരു കാര്യത്തിനാണ് ഇത്തവണ നോബൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ഈ നോബൽ പ്രൈസ് നമുക്കറിയാം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സയൻറ്റിഫിക് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്കാണ് കൊടുക്കുന്നത്. അത് കണ്ടുപിടിച്ചത് ടി-റെഗുലേറ്ററി cells എന്ന് പറയുന്ന ഒരു കണ്ടുപിടുത്തമാണ്. ടി-റെഗുലേറ്ററി cells എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം നമ്മുടെ ശരീരത്തിലെ എപ്പോഴും കോശങ്ങൾ ടി സെൽസും ബി സെൽസും നമുക്കറിയാം, രണ്ട് കോശങ്ങളാണ് പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്നത്. ഈ പ്രതിരോധ ശക്തി ഉണ്ടാക്കുന്ന ഈ ടി കോശങ്ങൾ പലപ്പോഴും പുറത്തുനിന്ന് വരുന്ന ബാക്ടീരിയയാണ് വൈറസിനെതിരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് ശരീരം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ടി കോശങ്ങളാണെങ്കിലും ബി കോശങ്ങളാണെങ്കിലും പുറത്ത് എല്ലാത്തിനും ഒരു അറ്റാക്കിംഗ് മോഡിലായിരിക്കും എന്നുള്ളതാണ് ലോകം വിശ്വസിച്ചിരുന്നത്. പക്ഷേ പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് നടത്തിയൊരു കണ്ടുപിടുത്തമാണ് ടി-റെഗുലേറ്ററി cells. അതായത് ചില ടി കോശങ്ങൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഒന്ന് കാ സമാധാനത്തിലേക്ക് കൊണ്ടുവരാനും അത് കൂൾ ഡൗൺ ചെയ്യാനും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയുള്ള സെൽസ് കോശങ്ങളെയാണ് ടി-റെഗുലേറ്ററി cells എന്ന് വിളിക്കുന്നത്. ഈ ടി-റെഗുലേറ്ററി cells എന്താ നമുക്കെന്താ അറിയുന്നത്? ഇപ്പോൾ പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൽ ഈ ടി-റെഗുലേറ്ററി cells വർക്ക് ചെയ്യാത്തത് കൊണ്ടും ശരിയായി പ്രവർത്തിക്കാത്തത് കൊണ്ടുമാണ് നമ്മുടെ ഈ ഓട്ടോ ഇമ്മ്യൂൺ പോലെയുള്ള വാതരോഗങ്ങൾ ഉണ്ടാകുന്നത്. കാരണം ടി-റെഗുലേറ്ററി cells ഞാൻ പറഞ്ഞു, ഈ ഇമ്മ്യൂൺ സിസ്റ്റം പതുക്കെ കാം ഡൗൺ ചെയ്ത് നിർത്തി അതിൻ്റെ കൂടുതൽ കൂടുതൽ കത്തിക്കുമ്പോൾ അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ്, അതായത് ഫയർ ഫോഴ്സിൻ്റെ പരിപാടിയാണ് ടി-റെഗുലേറ്ററി cells ചെയ്യുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ടി-റെഗുലേറ്ററി cells പതുക്കെ ചെയ്യുമ്പോൾ ആ ഒരു കാം ഡൗൺ ചെയ്യുന്ന ടി-റെഗുലേറ്ററി സെൽസിൽ എന്ത് പറ്റും? നമ്മുടെ ടി സെൽസ് ഓവർ ആക്റ്റീവായിട്ട് നമ്മുടെ തന്നെ പല അവയവങ്ങളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയുള്ള പല ഇപ്പം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലാണെങ്കിലും എസ് എൽ ഇയിലാണെങ്കിലും ലൂപ്പസിലാണെങ്കിലും എല്ലാത്തിനും തന്നെ നമുക്കറിയാം ഈ ടി-റെഗുലേറ്ററി റെഗുലേറ്ററി cells, അതായത് ഈ സമാധാന സേന എന്ന് വിളിക്കുന്ന ടി-റെഗുലേറ്ററി cells കുറച്ച് ഇനാക്റ്റീവ് ആയിരിക്കും, അതിൻ്റെ ആക്ടിവിറ്റി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ എന്ത് പറ്റും? ബാക്കിയുള്ള ടി സെൽസ് കൂടുതലായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മുടെ ബോഡി അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പേഷ്യൻസിനുള്ള റിലവൻസ് എന്താണ്? ഈ കണ്ടുപിടുത്തത്തിന് ശേഷം കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഈ ടി കോശങ്ങളെ എങ്ങനെ നമുക്ക് അതിനെ കൂടുതലായിട്ട് ഉപയോഗിപ്പിക്കാൻ പല റിസർച്ച് നടക്കുന്നുണ്ട്. അതിൽ ഒരു റിസർച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസർച്ചാണ്. ഈ ടി-റെഗുലേറ്ററി കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തിട്ട് അതിനെ ആക്ടിവേറ്റ് ചെയ്ത് കൾച്ചർ ചെയ്ത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും അസുഖം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ള വലിയധികം സ്റ്റഡികൾ സെൽ cell therapy എന്ന് വിളിക്കും. cell therapy ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ പല ടൈപ്പുള്ള സെൽ തെറാപ്പീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഓർഗനിൽ മാത്രം ആക്ട് ചെയ്യുന്ന ടി സെൽസ് ഉണ്ടാക്കി കൊടുക്കുക, അത് ചില പ്രത്യേക അസുഖങ്ങൾക്ക്, ഇപ്പം ആൻറ്റി സി സി പി ആണല്ലോ നമ്മുടെ Rheumatoid Arthritis ഉണ്ടാക്കുന്നത്. അപ്പോൾ ആൻറ്റി സി സി പിയെ ടാർഗറ്റ് ചെയ്ത് ടി-റെഗുലേറ്ററി cells ഉണ്ടാക്കാൻ സാധിക്കുമോ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ Rheumatoid Arthritis കൺട്രോളിൽ വരുമോ? തുടങ്ങിയ വലിയ വലിയ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ ഇത് ക്ലിനിക്കിലെത്താനും സാധിക്കും. അതുമാത്രമല്ല, ചില മരുന്നുകളുണ്ട് ടി-റെഗുലേറ്ററി സെൽസിൻ്റെ ഒരു പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന മരുന്നുകൾ, ഈ ചെറിയ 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 മരുന്നുകളും കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടുപിടുത്തം പലപ്പോഴും വലിയ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുള്ള രോഗികൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്നൊരു കണ്ടുപിടുത്തമാണ്. ആ കണ്ടുപിടുത്തം നോബൽ പ്രൈസ് കിട്ടി. മാത്രമല്ല, അതിപ്പോൾ ക്ലിനിക്കിലോട്ട് വരാനുള്ള ഒരു പടി കൂടി അടു അടുത്ത നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ ഈ ടി-റെഗുലേറ്ററി സെൽ തെറാപ്പിയൊക്കെ ക്ലിനിക്കിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ വേറെ വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സയൻസിൽ ഒരു ഒരു കണ്ടുപിടുത്തം നടത്താൻ അടുത്ത ദിവസം ഒരിക്കലും അത് ക്ലിനിക്കിലോട്ട് വരില്ല, അല്ലെങ്കിൽ പേഷ്യൻസിന് കിട്ടില്ല. കാരണം അതിന് അതിൻ്റേതായ പഠനങ്ങൾ നടന്ന് ടി-റെഗുലേറ്ററി സെൽസ് കണ്ടുപിടിച്ചു, പിന്നെ അതിനുശേഷം അതിനെങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് കണ്ടുപിടിച്ചു, പിന്നെ അതിനുശേഷം ആനിമൽ എക്സ്പെരിമെൻറ്റ്സ് ചെയ്തു, അതായത് മൈസിലും അങ്ങനെയുള്ള ആനിമൽസിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യും. അതിനുശേഷമാണ് ലാബിൽ കൾച്ചർ ചെയ്ത് നോക്കും. അതിനുശേഷമുള്ള പതുക്കെ പതുക്കെ പതുക്കെയാണ് അത് ഇനി ക്ലിനിക്കിൽ വരിക. ക്ലിനിക്കിൽ വന്നു കഴിയുമ്പോഴാണ് എന്ത് നമുക്ക് പേഷ്യൻസിന് റിയൽ ആയിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുക. പക്ഷേ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സയൻറ്റിഫിക് ഭയങ്കര സയൻറ്റിഫിക് വിഗറ വിഗറസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് വർഷമെടുക്കും അത് ക്ലിനിക്കിലോട്ട് വരാനായിട്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലും നാലിലും കണ്ടുപിടിച്ചത് ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം കഴിയുമ്പോഴാണ് ഇത് ക്ലിനിക്സിൽ വരുന്നത്. ആ ഒരു പീരീഡ് എപ്പോഴും വളരെ നീണ്ടതാണ്. അതുകൊണ്ട് തന്നെ നോബൽ പ്രൈസ് ഒരിക്കലും ഒരു കണ്ടുപിടുത്തം നടത്തി അടുത്ത കൊല്ലം നോബൽ പ്രൈസ് ഒരിക്കലും കിട്ടാറില്ല. കാരണം അവർ നോക്കും ഇത് കണ്ടുപിടുത്തം നല്ലതാണ്, പക്ഷേ അതിന് എത്രമാത്രം റെലവൻസ് ഉണ്ട്, whether it stands the test of the time അത് എന്ന് നോക്കി അതിനുശേഷമാണ് നോബൽ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടി-റെഗുലേറ്ററി സെൽസ് എന്ന് പറയുന്നത് നോബൽ പ്രൈസ് കൊടുത്തത് കൊടുത്ത ആ ഒരു കണ്ടുപിടുത്തം ക്ലിനിക്കിൽ പെട്ടെന്ന് എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.